തട്ടിത്തടഞ്ഞാ വീഴും. Hi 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 hi. Kochi Kochi Kochi. ബോബനും hello പറയുന്നുണ്ട്. ഗെയിംസ് ഹായ് പറയുന്നുണ്ട്. ഉം. തളിർമുല്ല വിതാനിച്ച മണിയർ ബോബനൻ ആപ്കാ ഖാന പീന ഹോ ഗയാ എന്ന് ചോദിക്കുന്നുണ്ട്. തളിർമുല്ല വിതാനിച്ച മണിയറയിൽ പുതുമാരനിണങ്ങിയ സുദിനമിതിൽ സുലഭ സുരവില നെഞ്ചിൽ മണവാട്ടി പെണ്ണിന് രോമാഞ്ചം, എന്തൊരാവേശം എന്തൊരാഹ്ലാദം, മൈലാഞ്ചി പെണ്ണിന് രോമാഞ്ചം. കഴിഞ്ഞോന്ന് ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞു, എന്താണ് സ്ഥിതി?
മൈ കാ റഹി ഹൂ എന്ന് പറയുന്നുണ്ട്. മച്ചാനെ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ഹായ് ഹായ്, എന്താടാ വിശേഷം? എന്താണ് സ്ഥിതി? എന്താണ് സ്ഥിതി? മുല്ല വിധാനിച്ച മണിയറയിൽ പുതുമ എന്തെല്ലാം ചോദിക്കുന്നുണ്ട്. എന്തടാ അങ്ങനെ പോണ ബാബു ഉഷാറായിട്ട്. ബാബു കൂയിന്ന് വിളിക്കുന്നുണ്ട്. തളിരിളം കാറ്റിൽ നീ കുഞ്ഞൂണ പുഴ ഇനി പറയുന്നുണ്ട്. കള്ള ബടുക്കു സിജ് ആ ജിതുവിനെ പറ്റിച്ചല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കള്ള ബടുക്കു സിജ ജിതുവിനെ പറ്റിച്ചല്ലേ എന്ന്. കെ ടി മേ ആപ്കോ ഖാന പീന ഹോ ഗയാ ക്യാ ചോദിക്കുന്നു. കഴിഞ്ഞ് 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 ഖാന പീന ഹോ ഗയാ യാർ. ആര് പറഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. ഓലൊക്കെ കോണ്ടാക്ട് ഉള്ളവരാണ്ടാ. വാട്സപ്പൊക്കെ കുറേ ആളുകൾ ഓല് ഗ്രൂപ്പ് പോലെയാണ്. ഓലറിയാണ്ടിരിക്കോ കാര്യങ്ങൾ. തളിർമുല്ല വിതാനിച്ച മണിയറയിൽ മധുമാരനണഞ്ഞിടും സുദിനമിതിൽ ഈ ചെറുതായിട്ട് പറ്റിച്ചു എന്ന് പറയുന്നുണ്ട്. ഉം. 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 എന്തോ പറഞ്ഞു ജിഡു സക്കർ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ അറിയൂല എന്ന് കരുതി എവിടെയും കയറി പഞ്ചാരടിക്കാൻ നിൽക്കണ്ട, കയ്യോട് കൂടി പൊക്കുന്ന് പറയുന്നുണ്ട്. ഈ തള്ളാരെ പഞ്ചാര അടിച്ചിട്ടുള്ള പഞ്ചാര മധുരം കുറയണോ ബോബാന്ന് ചോദിക്കുന്നുണ്ട്.
തളിർമുല്ല വിധ ബാബു ഒന്ന് വാട്സപ്പ് നോക്കണം കേട്ടോ. ഞാനൊരു മെസ്സേജ് ഇട്ട് വെച്ചേക്കണം കേട്ടോ. തളിർമുല്ല വിതാനിച്ച മണിയറയിൽ പുതുമാരനണഞ്ഞിടും സുദിനമിതിൽ. ഉनका नंबर दे देना ബോബനും K T S ഉൻക നമ്പർ സെൻഡ് കർ ദേനാ ഹേ ബായ് എന്ന് പറയുന്നുണ്ട്. അരേ ഗെയിംസ് മേരാ നമ്പർ ക്യാ കർണേ കാ യാർ, ഞാൻ കള്ളത്തരമൊന്നും പറഞ്ഞിട്ടില്ല മോളെ എന്ന് പറയുന്നുണ്ട്. ഓക്കേ എന്ന് പറയുന്നുണ്ട്. गेम्स मैं ऐसी बहुत आदमी को नंबर नहीं देता है यार, आपको मालूम नहीं है मेरे को इधर काम के लिए बिजी है, इसलिए मैं फ़ोन नहीं करेगा। आपका नंबर मेरे पास है, कोई काम कोई काम है तो मैं बोलता हूँ तुमको। ओके। ഉവ്വ പോ കുരിപ്പേ എന്ന് പറയുന്നുണ്ട്. എന്ത് ആരെ നമ്പർ അവൻ ചോദിച്ച്? കഭി അൽവിദ നാ കഹനാ, കഭി അൽവിദ നാ കഹനാ. ഭായ് സാഹബ് കാ നമ്പർ എന്താണ്? ഭായ് സാഹബ് കാ നമ്പർ ചാഹിയേ ബോബനെന്ന്. മേരാ നമ്പർ ക്യാ करने का यार गेम्स, अब छोटा बच्चा है, मेरा नंबर क्या करने का तुम बोलो। हम्म। ഉം. ഏഹ് എന്താണ് എച്ച് ബി കെ ടി എസിന്റെ നമ്പറാണ് ചോദിക്കുന്നത് എന്നോട് എന്ന്. പിന്നെ എന്താണ് ബാത്തു സഹി ഹേ ആപ്കാ നമ്പർ രഹി തോ മേൻ ക്യാ കരോഗാ എന്ന് പറഞ്ഞിട്ട്. മേരെ കോ ടൈം നഹീ ഹേ, इतना आदमी मेरे को फिशिंग करने का एक ग्रुप है, उसमें से मेरे को डेली कॉल आता है, उस, उसका अंदर में यूट्यूब चलता है, मेरे कफील का कॉल आता है, मेरे घर का काम के लिए, मेरे फैमिली का, मेरे को सोने का टाइम नहीं है, इसलिए मैं अभी फ़ोन बंद करता है रात कोई टाइम। സാബിത്ത എവിടെ ഫോൺ എടുക്കാത്തത്? സാബിത്ത് എന്താ ഫോൺ എടുക്കാത്തത്? ഇത്ര നേരമായി ബുച്ചി വിളിച്ചു നോക്കണ്, സാബിത്ത എന്ന് വിളിക്കുന്നുണ്ട്.
എന്തെല്ലാം വിശേഷം ചോദിക്കുന്നുണ്ട്. പിന്നെന്താണ്, എന്തെല്ലാം വിശേഷം? ബോബനും ആപ്കാ നമ്പർ चाहिए था आपसे बात करने के लिए, तुम टाइम पास करते ना. हाँ, आपको टाइम पास करने का, मेरे को सोने का भी टाइम इधर नहीं है. ചാവി പണിയിലാണോ ചോദിക്കുന്നുണ്ട്. സാബി എന്തൊന്നും മുണ്ടാത്ത. സാബി, സാബി ഓയ്, ഈ കയ്യ് മാത്രമേ ഉള്ളോ? ജോൺസി ലൈവ് നിന്ന് ഇടണ മാതിരി ലൈവ് ഏറ്റ നടക്കുന്നുണ്ട് അവിടെ. ബോബ നിൽക്കുന്നുണ്ട്. ജിഡു എന്താ പറഞ്ഞത് ബോബ എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. കബി അൽവിദാ നാ കഹനാ. കബി ആണോന്നല്ലേ ബാബൂന്ന്. ആ കബീർ, കബീറാണോന്ന്. എല്ലാവരും ഫുഡ് കഴിച്ചോന്ന് ചോദിച്ചിട്ടുണ്ട്. സാബിത്ത് എവിടെ? സാബിത്ത് എന്താ പ്രശ്നം? സാബിത്താ, ഇജ്ജ് എന്തെങ്കിലും ഒന്ന് മുണ്ട് സാബിത്താ, ഒരു മെസ്സേജ് ഇട്. ഇതെന്താ സ്റ്റിക്കർ ഇട്ട് കളിക്കണ്? കായലരികത്ത് വളയേറി. Sajith welcome welcome welcome. Sajith ഇവിടെ ഹായ് പറയുന്നുണ്ട്. Hi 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 welcome. ഏകദേശമൊക്കെ കട്ടാക്കാനായടാ. ഇന്ന് ഫുൾ ലൈവ് ഇനി കിട്ടിയോടത്തോളം സമയം മുഴുവൻ ലൈവ് ഇട്ടിക്കണെന്ന്. കബി തോ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you thank you thank you. എവിടെ ഇനി ചങ്ങായി, എന്നെ കാണാനല്ലോ, ബിസിയാ. കാതിൽ തേൻമഴയായി. എന്റെ മക്കളെ, എനിക്കറിയില്ലായിരുന്നു ഈ വാക്കുകൾ ഇതിലുണ്ടെന്ന്. K T S കണ്ണ് തുറപ്പിച്ചു. ഓ എന്റെ കുരിപ്പേ എന്ന് പറയുന്നുണ്ട്. പോടാ അവിടുന്ന്, ഒന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല. നന്നായി പറയുന്നുണ്ട്. എന്റെ നന്നായിന്ന്.
गेम्स है अभी पढ़ाओ, अभी बढ़ाओ, बड़ा बड़ा काम में जाओ, ऐसी अच्छा है. K T S എന്ന് പറഞ്ഞ് നോക്കുന്നുണ്ട്. ഇന്ന് ലൈവുകളിൽ ഓടി തളർന്നു പറഞ്ഞിട്ട് ആണോ? ഞാൻ ഞാനിന്നുള്ള ഫുള്ള് ലൈവ് ഇന്ന ലൈവ് കാരണം കണ്ടിട്ട് തന്നെയല്ല ഈ ഓടി തളർന്നിട്ട്. സാബി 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 എന്താണ് സാബിയെ? പിന്നെ ഹോസ്പിറ്റൽ ആണോ? ഗെയിംസ് ചിരിക്കുന്നുണ്ട്. സജി നമോവാഗെന്ന് പറയുന്നുണ്ട്. കെ ടി എന്ന് പറഞ്ഞ് കരയുണ്ട്. എന്നാ പറ്റിയടാ, എന്നാ പറ്റി, എന്നാ പറ്റി? കരളിതരാവിൽ മയങ്ങിയോ സൂര്യമാനസം, ഏതോ രാത്രി മഴ മൂടിയെത്തും ക ബാബാ ഒന്ന് പൊട്ടിക്കരഞ്ഞെങ്കിൽ ഒരു പക്ഷെ അങ്ങനെ ഉണ്ടായി ഉണ്ടാകിയില്ലായിരുന്നു എന്ന്. ഓഹോ സാബിത്ത പെട്ടിയിടുന്നുണ്ട്. എന്താണ് സാബിത്ത ഇതെന്താ സാബിത്ത സൗണ്ട് കേൾക്കണില്ലേ? നിഹാസ് ലൈവ് ഇട്ടല്ലോ. നിഹാസ് നിഹാസ് ഫുള്ള് ലൈവാണ്. ഞാനിത് എൻ്റെ ലാസ്റ്റ് ലൈവ് വന്ന്, ഞാൻ ഇന്ന് ലൈവില്ല, ഞാൻ കിടന്നുറങ്ങാൻ പോവാ. ഇതൊരു തരം ഭ്രാന്താവും പിന്നെ. ഇനി നാളെ നോക്കാം. എല്ലാം കൂടി എന്നെയാണ്. അല്ല ഇതൊക്കെ പിന്നെ ഞാൻ പ്രൊമോഷൻ കിട്ടുന്നുണ്ടോ ഇല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് കയറിയിട്ടാടാ. ഇല്ല ഇല്ലെങ്കിൽ ഞാൻ ഈ പണിക്ക് നിൽക്കൂല. എനിക്കറിയില്ല, ഞാൻ ഒരു ലൈവൊക്കെ ഒരു ദിവസം ഇടല്. ഇതിപ്പോൾ അവസാന സമയമായപ്പോൾ ഒന്ന് ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒരു പത്തിരുന്നൂറ് മണിക്കൂറിനും വേണ്ടി ഓടുകയാണ്. ബോനും ആപ്കാ സ്റ്റോറി കബ് ബത്താവെങ്കെ എന്ന് പറയുന്നുണ്ട്. സ്റ്റോറിയില്ല, ഞാനിതാ കഴിഞ്ഞു, ഞാനിതിപ്പോൾ കട്ടാക്കും. പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോൾ ഞാൻ ഇട്ടോ നീ കളയണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ ഇന്ന് നോക്കട്ടെ എന്താ സ്ഥിതിന്ന്. ഇത് കഴിഞ്ഞാൽ ഞാൻ നിർത്താം. സജി എല്ലാവരെയും ഡിവോഴ്സ് ചെയ്യാന്ന് പറയുന്നുണ്ട്. സാബിത്തം മുണ്ടുന്നില്ല, ഇനിന്ന് ലൈവില്ല. സാബീന്ന് വിളിക്കുന്നുണ്ട്. കരളിതരാവിൽ മയങ്ങിയോ സൂര്യമാനസം. ബോബ എന്നുണ്ട്. വിഷ്ണു വിച്ചു സഹായിച്ചേട്ടാ എന്നുണ്ട്. വിഷ്ണു welcome welcome. Boba അതേന്ന് പറയുന്നുണ്ട്. വിഷ്ണു വിച്ചു ആജ് ആജ് നഹീക്കൽ എന്ന് പറയുന്നുണ്ട്. കരളിതരാ സ്മിത്ത് വന്നിട്ടുണ്ട്. സ്മിത്തോ സ്മിത, എൻ്റെ ലൈവിൽ വന്നിട്ട് ഒന്നും മനസ്സിലാവണില്ല. ഒരു മെസ്സേജ് വായിക്കാനും പറ്റില്ല, കേൾക്കാനും പറ്റുന്നില്ല എൻ്റെത്. കാരണം എനിക്ക് നെറ്റ്വർക്ക് തീരെ ഇല്ല. നെറ്റ്വർക്ക് നല്ല ഉണ്ടെങ്കിലേ ലൈവൊക്കെ ഓടുള്ളൂ. F I R to कोई रखे का फैद नहीं नहीं मिन जाकर ड्रीम इलेवन मिन ടീം ബനാ ദേത്താ ഹൂന്ന്. എന്താണ് അതൊന്ന് എന്താ അവൻ പറഞ്ഞതെന്ന് പറഞ്ഞു തന്നെ. കാക്ക സുഖമാണ് ചോദിക്കുന്നുണ്ട്. ജെസ്സി welcome welcome welcome. എന്താണ് ജെസ്സി വിശേഷം, സുഖല്ലേ?
സാബിത്ത് എനിക്കൊന്നും മെസ്സേജ് കേൾക്കണില്ലേ? ഇനി സാബിത്ത വേറെ പുറത്തെവിടെയിലാണ്, എനിക്കൊരു സംശയം. എന്താണ് സംഭവം? ആരോ ചാവി മുർജ് ഫുഡ് ചോദിച്ചിട്ടുണ്ട്. ചാവി ജ് മുഡ്, എനിക്കൊന്നും മനസ്സിലാവണില്ല. ചാവിത്ത ഒരു മെസ്സേജ് റീപ്ലൈ ഇടില്ല. ജെസ്സി മുത്തേന്ന് വിളിക്കുന്നു. ജെസ്സിയെ welcome welcome. എന്തൊക്കെയാണ് ജെസ്സി വിശേഷങ്ങൾ? സുഖമല്ലേ? കാതിൽ തേൻമഴയായി പാടൂ കാറ്റേ കടലേ, കടൽ കാറ്റിൻ മുത്തങ്ങളും കടൽ കൊടു അപ്പം നിന്നതുകൊണ്ട് കാര്യമില്ല എന്ന് കഥ കേൾക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ പോയി കിടന്നുറങ്ങട്ടെ എന്ന്. കേട്ടിച്ചേട്ടൻ എത്ര നാളായി യൂട്യൂബ് തുടങ്ങി? ഞാൻ ഒരു വർഷമായി. ബുഷി ഉറക്കമൊന്നുമില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. കാതിൽ ഞാനൊരു വർഷമായി. സ്മിത്ത് തുടങ്ങിയിട്ട് എത്രയായി? സ്മിത തുടങ്ങിയിട്ട് എത്രയായി? കാതിൽ തേ ഒരു വർഷമായി ഇതിന്റെ മേലെ കെട്ടിമറിയണ്. ഇപ്പോഴും ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കുന്നുള്ള അവസാന സമയമാണ്. നമ്മളിങ്ങനെ പൊരുതിക്കൊണ്ടിരിക്കണം, അല്ലാണ്ട് എന്ത് ചെയ്യും? കാതിൽ തേൻമഴയായി പാടു കാറ്റേ കടലേ, കടൽ കാറ്റിൻ മുത്തങ്ങ
ബാക്കി പറയടാ.
കടൽ കൊടുത്താരാരോ മധുരമായി പാടി മനുശങ്കുകളായി. എനിക്ക് ടൈം ആയില്ല ജെസ്സി എന്ന് പറയുന്നുണ്ട്. കര കാണാ കടലിലെ മേലെ മോഹപ്പും കുരുവി പറന്ന് അറബി പൊന്നാണ്യം പോലെ ആകാശത്തമ്പിളി വന്ന്. എനിക്ക് ടൈം ആയില്ല എന്ന് പറയുന്നുണ്ട്. ഇളം കേട്ടി നീ പോയി ഉറങ്ങുന്നുണ്ട്. ഇത് ലാസ്റ്റാണ്, ഞാൻ ഉറങ്ങിയിടാ മുത്തേ, ഇന്നെ ചോറക്കണ്ട, ഞാൻ ഉറങ്ങും ഇപ്പം. ഇളം തെന്നലീലം പാടിവാ ദിന്നാന ദിന്നാന ദിൻ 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 ദിനം കര കാണാ കടലിലെ മേലെ മോഹപ്പൂങ്കുരുവി പറന്ന്. എന്റെ ഹസ് വന്നിട്ടില്ല വാച്ചിങ്, അതുകൊണ്ട് ലൈവിൽ വരുന്നതാന്ന് പറയുന്നുണ്ട്. ഞാൻ രണ്ട് മാസമേ ആയിട്ടുള്ളൂ തുടങ്ങിയിട്ടെന്ന്. ഓഹോ ബോബൻ നീ പോയി ഉറങ്ങുന്ന് പറഞ്ഞിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ അല്ലേ?
താമര.
രണ്ടായിരത്തി ഏ രണ്ട് മാസമൊന്നും അല്ലല്ലോ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ട് മാസമല്ല, എത്ര മാസമായിരാ? നവംബർ, ആ ഡിസംബർ, ജനുവരി, മൂന്നാമത്തെ മാസം ആയിട്ടത്. മാസം കണക്കൂട്ടി വെച്ചാൽ നവംബർ, ഡിസംബർ, ജനുവരി ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ്, ജനുവരി ഇത് ലാസ്റ്റാ, മൂന്നാമത്തെ മാസം കേട്ടോ. മൂന്നാമത്തെ മാസത്തിലേക്ക് കടന്നു. ലൈക്ക് അടിക്കാൻ പോയതാ നിഹാസിന് എന്ന് പറയുന്നുണ്ട്. Okay okay okay. Sabitha torch അടിക്കുന്നുണ്ട്. സാബിത്ത ഊമയായോ എന്ന് സംശയമുണ്ട്.
അന്തിച്ചോപ്പുമായും രണ്ട് മാസമായിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ സമയം എത്ര കിടക്കുന്നുണ്ട്. സെറ്റപ്പായിട്ട് ഇപ്പോൾ ഇപ്പോൾ ചെയ്യണ മാതിരി തന്നെ വലിയ വീഡിയോസിൽ മാക്സിമം രണ്ടോ മൂന്നോ ദിവസം കൂടെ വലിയ വീഡിയോസ് ഇടുക. അതിൻ്റെ ഇടയിൽ കൂടെ ചെറിയ വീഡിയോസ് ഇട്ട് അങ്ങനെ കയറി പോന്നാൽ മതി, റെഡി ആയിക്കോളൊക്കെ. കാതിൽ തേനും. Don't miss new video. Get the list. No thanks. കാതിൽ തേൻ പഴയ പാടു ഗെയിംസ്. ഞാൻ ഉറങ്ങിയുന്നുണ്ട്. നല്ല സൗണ്ട് എന്ന് പറയുന്നുണ്ട്. ആഹാ, ഞാനിപ്പോൾ നിർത്തും. ഏകദേശം ഇതാ കഴിഞ്ഞു തുടങ്ങി എന്റെത്. ഇന്നത്തെ ലൈവ് ലാസ്റ്റായി. ഒരാഴ്ചയായി വീഡിയോ എന്ന് പറയുന്നുണ്ട്. ഒരാഴ്ചയായി വീഡിയോ ഇട്ടിട്ട് ഗോൾഡാ. കരളിതരാവിൽ മയങ്ങിയോ സൂര്യമാനസം വഴിയറിയാതെ വിതുമ്പിയോ സ്നേഹനൊമ്പരം ഏതു നിലാവിൻ തീരം കാറ്റിൻ കരങ്ങൾ കൂടാ. ഉറക്കാനൊക്കെ ആളുണ്ടല്ലോ ഇപ്പോൾ എന്ന് പറയുന്നുണ്ട്. സാബി ഇജ്ജി ഇവിടെ ഇല്ലേന്ന് ചോദിക്കണം. സാബി എവിടെയെന്ന് ഒരു പിടിയില്ല. നമ്മളെ മെസ്സേജിന് റീപ്ലൈ ഇല്ല. ബുച്ചി കോൾ ചെയ്തിട്ട് എടുത്തിട്ടില്ല. എന്താ സംഭവം എന്നറിയില്ല. സ്റ്റിക്കർ ഇങ്ങനെ ഇടുന്നുണ്ട് ലൈവ് കയറിയിട്ട്. എവിടോ പേച്ചക്കണ് കണ്ടോ, എനിക്കറിയാം. നമ്മളെ സൗണ്ട് കേൾക്കായിട്ടാണോ ഒന്നും എനിക്കറിയില്ല എന്താ സംഭവം എന്നൊന്നും. എന്താ സാബി അനക്കുണ്ട് ഗോൾഡാ പോയി കിടന്നുറങ്ങാനുണ്ട്. ഞാനിതപ്പം കട്ടാക്കുവേ, ഇരുപത് മിനിറ്റായി. ഇന്നത്തെ പരിപാടി ക്ലോസ്. നാളെ നോക്കാം നമുക്കിനി. ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അറിയില്ല. ചെറുപ്പത്തിൽ ഒരു മൂളിപ്പാട്ട് പോലും പാടാത്ത ഞാൻ ലിപ് മൂവ് ചെയ്ത് പാട്ടിൻ്റെ ഡയലോഗിൻ്റെയും പിന്നാലെ പോയിന്ന്. അങ്ങനെയൊക്കെ തന്നെ എന്തേലൊക്കെ അങ്ങ് ഇടുക തന്നെ. അങ്ങനെയൊക്കെ തന്നെ എന്തേലൊക്കെ ഇട്ടിട്ട് അങ്ങനെ കയറി വരട്ടെ. ഇപ്പോൾ ഏകദേശം ഇത്ര ഇവിടെ വരെ എത്തിയില്ലേ, ഇനി അങ്ങനെ ഇടുക. ഇനി മാക്സിമം നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നതും എന്തേലൊക്കെ വീട്ടിൽ ചെറിയ ചെറിയ വീഡിയോസുകൾ ഒന്നോ രണ്ടോ മൂന്നോ മിനിറ്റിൻ്റെ വീഡിയോസുകൾ അപ്ഡേറ്റ് ചെയ്യുക. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ ഒരു വീഡിയോസ് ഇടുക. ഡെയിലി ഓരോ ഷോർട്ട് ഇടുക. അങ്ങനെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്തു. ഞാനിപ്പോൾ അങ്ങനെ ചെയ്തു വന്ന് അങ്ങനെ ചെയ്തു വന്നുകൊണ്ട് ഇപ്പോൾ ഈ ഒരു കൊല്ലം നമുക്കൊരു ടാർഗറ്റ് ഉണ്ട്, ഒരു കൊല്ലം. ആ ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ ആയിരം സബ്സ്ക്രൈബേഴ്സും വാച്ച് അവറും. സബ്സ്ക്രൈബേഴ്സ് നമുക്ക് പെട്ടെന്നാവും സ്മിത, സബ്സ്ക്രൈബേഴ്സ് എത്രയും പെട്ടെന്നാവും. പക്ഷേ വാച്ച് അവർ അത് നമ്മൾ ആക്കിയേ ആവുള്ളൂ. അപ്പം വാച്ച് അവർ ആവാൻ ആക്കാൻ ശ്രമിച്ചോ. ഇപ്പം മുതലേ തുടങ്ങിയാൽ അപ്പം വെച്ച് ബേജാറാണ്. ഇപ്പം ഞാനൊക്കെ ബേജാറാണ് കണ്ടില്ലേ.
ഇത് നിൽക്കാണ്ട് നിന്ന് കളിച്ചിട്ടാണ് ഈ ലൈവ് നമുക്ക് എത്തിക്കുന്നത്. കാരണം നമുക്കൊക്കെ സമയമായി തുടങ്ങി. ഇനി ഒരു മാസവും രണ്ട് മാസത്തിൻ്റെ അടുത്തുള്ളൂ എനിക്കൊക്കെ. രണ്ട് മാസമല്ല, ഒരു മാസത്തിൻ്റെ അടുത്തുള്ളൂ. അപ്പം അതുകൊണ്ട് അതിൻ്റെ മുന്നേ റെഡിയാക്കിയാൽ ആ കാര്യങ്ങളും വേഗം നടക്കും. ഇല്ലെങ്കിൽ പിന്നെ പണി കിട്ടും. കതിർ ചിന്നും മുത്തുപോലെ മഴകളെ മഴകളെ നീ വിണ്ണെ കണ്ടോന്ന് ചോദിക്കുന്നുണ്ട് സാബി ഇജ്ജിന്ന് ചോദിക്കുന്നുണ്ട്. പോട്ടെ, അപ്പോൾ ഓക്കെ ബൈ, ഞാൻ വെച്ചു, സമയം കഴിഞ്ഞു. Bye bye.